നവീകരിച്ച കട്ടപ്പന വെള്ളയാംകുടി കൃഷ്ണഗുഡി അങ്കണവാടിയുടെ ഉദ്ഘാടനം നടന്നു. idukki MP advocate Dean Kuriakose ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 16 ലക്ഷം രൂപ അനുവദിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
കട്ടപ്പന നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെട്ടിട നവീകരണത്തിനായി 11 ലക്ഷം രൂപയും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനായി 5 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയത്. ഉദ്ഘാടന യോഗത്തിൽ വാർഡ് കൗൺസിലർ ജൂലി റോയ് സ്വാഗതം ആശംസിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. idukki MP advocate Dean Kuriakose പുതിയ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സന്തോഷം, കൃഷ്ണൻകുടി അംഗൻവാടി പുതിയ ഒരു കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അംഗനവാടികൾക്ക് പുതിയൊരു കെട്ടിടം വരിക എന്ന് പറയുന്നത് നാടിന്റെ ഒരു ഐശ്വര്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് നല്ല നിലയിൽ അവരുടെ വിദ്യാഭ്യാസം തുടങ്ങുന്നതിനുള്ള ഒരവസരമാണ് ഇതുവഴി ലഭിച്ചിരിക്കുന്നത്. നല്ലൊരു കെട്ടിടം വന്നാൽ തന്നെ അവിടുത്തെ അന്തരീക്ഷം പൂർണ്ണമായി മാറുകയാണ്. പഴയ കെട്ടിടങ്ങളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അംഗൻവാടികളൊക്കെ ആ തരത്തിൽ മാറ്റപ്പെടേണ്ടതാണ്. അതിനുവേണ്ടി പ്രത്യേകമായി ഫണ്ടുകളൊക്കെ കണ്ടെത്താൻ നഗരസഭാ കൗൺസിലേഴ്സ് അവരുടെ
അംഗൻവാടിക്ക് സ്ഥലം വിട്ടു നൽകിയ പടവിൽ കുര്യാച്ചൻ, നഗരസഭ executive engineer, contractor, ward councillor എന്നിവരെ നഗരസഭാ മുൻ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി മൊമന്റോ നൽകി ആദരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. നഗരസഭ vice chairman advocate K J Benny, standing committee ചെയർമാൻമാരായ സിബി പാറപ്പായി, I Vimol Rajan, കൌൺസിലർമാരായ ജോണി കുളമ്പള്ളി, ജോയി ആനിത്തോട്ടം, സിജു ചക്കുമുട്ടിൽ, അംഗൻവാടി വർക്കർ ലിസി സാബു തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ കൌൺസിലർമാർ, പ്രദേശവാസികൾ തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.